കഴിഞ്ഞ ദിവസമായിരുന്നു സോഷ്യൽ മീഡിയ തന്നെ ഞെട്ടിച്ചുകൊണ്ട് ഒരു വാർത്ത പുറത്തു വന്നത്. അതായത് ഉപ്പും മുളകും എന്ന പരമ്പരയിലെ അഭിനേതാക്കളായ ബിജു സോപാനത്തിനെതിരെയും ശ്രീകുമാറിനെതിരെയും ലൈംഗിക അതിക്രമത്തിന് നടി പരാതിപ്പെട്ടു എന്നുള്ള വാർത്ത സമൂഹ മാധ്യമങ്ങൾ വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. ഇതിനെ തുടർന്ന് രാവിലെ മുതൽ സോഷ്യൽ മീഡിയയിൽ എല്ലാ വിധത്തിലും പല വിമർശനങ്ങളുമാണ് ഇവർക്കെതിരെ ഉയരുന്നത്. ഇതിനെ തുടർന്ന് പലരും ശ്രീകുമാറിന്റെ ഭാര്യയായ സ്നേഹ ശ്രീകുമാറിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ കയറി പല രീതിയിലുള്ള മോശം കമന്റുകളും പോസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇത്രയൊക്കെ വിവാദങ്ങളും വിമർശനങ്ങളും ഉണ്ടായിട്ടും ബിജു സോപാനമോ ശ്രീകുമാറോ ഇതിനെക്കുറിച്ച് ഒരു വാക്ക് പോലും ഇപ്പോഴും പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ ശ്രദ്ധ നേടുന്നത് സോഷ്യൽ മീഡിയയിൽ ശ്രീകുമാറിന്റെ ഭാര്യയായ sneha sreekumar പങ്കുവയ്ക്കുന്ന ഒരു ചിത്രമാണ്. എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും എങ്ങനത്തെ ആരോപണങ്ങൾ വന്നാലും താൻ ഭർത്താവിനൊപ്പം എന്ന് സൂചിപ്പിക്കുന്ന ഒരു ചിത്രമാണ് സ്നേഹ പങ്കുവച്ചിരിക്കുന്നത്. സ്നേഹയും ഭർത്താവായ ശ്രീകുമാറും ഒരുമിച്ചുള്ള ചിത്രമാണ് സ്നേഹ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. എന്നാൽ ഇതോടുകൂടി ഒരുപാട് പേർ ഈ ചിത്രത്തിന് താഴെയും വിമർശനങ്ങളുമായി എത്തിയിട്ടുണ്ട്. അതേസമയം ബിജു സോപാനത്തെയും ശ്രീകുമാറിനെയും പിന്തുണച്ചുകൊണ്ട് ഒരുപാട് പേരാണ് എത്തുന്നത്. അതായത് ഇങ്ങനെ ഒരു പ്രവൃത്തി ബിജു സോപാനത്തിൽ നിന്ന് ഉണ്ടാകുമെന്ന് തങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ലെന്നും ഇത് വേണമെങ്കിൽ മനഃപൂർവ്വം കൊടുക്കാനാണ് തയ്യാറായതെന്നും നടിയെ ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ നടി എങ്ങനെയാണോ പേര് വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നത് അതുപോലെ ഈ പരാതി കൊടുത്ത പെൺകുട്ടിയും വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വരിക തന്നെ ചെയ്യണം എന്നുള്ള വിമർശനങ്ങളും സോഷ്യൽ മീഡിയയിൽ ഉയരുകയാണ്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.